ബ്രോ, ഇപ്പം സോഷ്യൽ മീഡിയയിൽ നിറച്ച നിങ്ങളുടെ ഒരു ഇൻസ്റ്റഗ്രാമിന്റെ പ്രശ്നങ്ങളാണ് പറയുന്നത്. എന്താ തിരിച്ചു കിട്ടിയോ ഇൻസ്റ്റഗ്രാം?
ഇല്ല, അതിന് വേണ്ടി മെയിലും കാര്യമൊക്കെ അയച്ചിട്ടുണ്ട്, റിട്ടേൺ കിട്ടുമെന്നാണ് പറയണത്.
അതല്ലേ? അതെ അതെ.
നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണു.
ആ
കുറെ ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്, കിട്ടുമെന്ന് വിചാരിക്കണു.
ആ ആ ഇപ്പൊ നിങ്ങൾ ഒരുപാട് ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ബ്ലോഗാണ് ചെയ്യുന്നത് അല്ലേ?
അത്രേ ഉള്ളൂ. ആ
അപ്പൊ എന്നിട്ടും ആ, കുറച്ച് പേര് ഇങ്ങനെ നെഗറ്റീവ് പറയുന്നുണ്ട്. അതിന്റെ എന്താ ഒരു റെസ്പോൺസ്? നിങ്ങൾ എന്താ റെസ്പോണ്ട് ചെയ്യാറ്? എങ്ങനെയാണ്?
മനസ്സിലായില്ല.
എങ്ങനെയാ നമ്മൾ റെസ്പോൺസ് ചെയ്യണതെന്ന്?
അതായത്
എന്തിന് എന്തിന്?
അതായത് നിങ്ങൾ ഫാമിലിക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ബ്ലോഗാണ് നിങ്ങൾ ഓൾറെഡി ചെയ്യുന്നത്.
ആ
അത് മാക്സിമം ആളുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്നാലും കുറച്ച് പേര് നെഗറ്റീവ് പറയുന്നത് എന്തുകൊണ്ടായിരിക്കും? എന്തെങ്ങനെയാ വിചാരിക്കുന്നത്?
അത് അവർക്ക് വേറെ പണിയില്ലാണ്ടായിരിക്കും. അല്ല, വിചാരിക്കും നെഗറ്റീവ് ഇവന് എല്ലാ കാര്യത്തിലും നെഗറ്റീവ് ഉണ്ടാവുമല്ലോ.
അതെ
നമ്മളിപ്പോ എത്ര നല്ല കാര്യം ചെയ്താലും അതിനൊരു നെഗറ്റീവ് ഉണ്ടായിരിക്കും.
അതെ
പക്ഷെ നെഗറ്റീവ് ഇടുന്നത് കുഴപ്പമൊന്നുമില്ല. നമ്മളിങ്ങനെ മുന്നേക്ക് കയറി വരാനുള്ളൊരു ഇതായിട്ട് തോ- ഞാൻ അത്രേ കണ്ടിട്ടുള്ളൂ.
ആ
അത് നെഗറ്റീവ് വിചാരിച്ചിട്ട് മിണ്ടാതെ വീട്ടിലിരിക്കുക എന്നുള്ളതല്ല, അതായ വഴിക്ക് വിടണു.
അതെ
ആദ്യമൊക്കെ തുട യൂട്യൂബ് തുടങ്ങിയ സമയത്തൊക്കെ ഭയങ്കര ഒരു പേടിയായിരുന്നു.
ആ
കാരണം നെഗറ്റീവ് കമന്റ് വരുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരുമായിട്ട് ഇങ്ങനെ ഇടപഴകൽ തുടങ്ങിയപ്പോൾ തന്നെ മനസ്സിലായി, ഇപ്പോൾ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ ഞാൻ വിചാ ഞാൻ എൻ്റെ മനസ്സിൽ ചെയ്യുന്ന ഒരു കാര്യം നല്ലതായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെ തന്നെ മറ്റുള്ളവരും പറയണം എന്നുള്ളത് ഞാൻ വിചാരിച്ചു.
ആ ആ
പക്ഷെ അങ്ങനെയല്ല, എല്ലാവർക്കും ഓരോ രീതിയല്ലേ, കുഴപ്പമൊന്നുമില്ല.
അതെ. കമന്റ്സിന് റീപ്ലൈ കൊടുക്കാറുണ്ടോ?
ഫേസ്ബുക്കിൽ കൊടുക്കാറുണ്ട് ചില ഇതിനൊക്കെ.
അതെ
ഫേസ്ബുക്ക് ഉണ്ട്, അമ്മമാർ കൂടുതലുള്ളതുകൊണ്ട് അവിടെ മ- മറുപടി കൊടുക്കണം. അങ്ങനെ കൊടുത്തതാക്കൊന്നുമില്ല. എന്നാലും ചിലരങ്ങനെ ഇപ്പൊ ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഇവളെ പറ്റിയിട്ടോ കുട്ടികളെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ അപ്പം മറുപടി കൊടുക്കാറുണ്ട്.
അതെ അതെ.
അത്രയും എന്താവുമ്പോ, അല്ലാണ്ട് വേറെ മറുപടി കൊടുക്കാറൊന്നുമില്ല.
ഇല്ലല്ലേ?
ഞാൻ അതിന്റെ മൈൻഡിനെ വിടും, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ആ.
കുഴപ്പമില്ലല്ലേ? ഈ ഫാമിലി, നിങ്ങളുടെ ഫാമിലി ബ്ലോഗ് കാണാൻ ഇപ്പം പേഴ്സണലി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇങ്ങനെ നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനത്തെ കമന്റ്സ് വരുമ്പോ എന്താ ഒരു ഗേളെന്നതിലൊക്കെ എന്താ തോന്നുന്നത്?
ആ, അപ്പൊ ഏട്ടൻ പറഞ്ഞ ആദ്യമൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
പക്ഷെ ഇപ്പൊ അത് ഒരു അതിന്റെ ഒരു ഭാഗമാണത് നെഗറ്റീവ് വരിക എന്നുള്ളത്.
ഇപ്പൊ എന്തേലും ട്രോള് സംഗതി എന്തേലും കാണുമ്പോ മറ്റേ
ആ
ചിരി വരും.
ആ ഇവള് ചില മറ്റേ അയച്ചു തരും. അപ്പൊ ഞാൻ പറയും അങ്ങനെ കാണുമ്പോ മൈൻഡ് ആക്കണ്ട. അപ്പൊ ഇവള് എന്റെ പെങ്ങളെ കാണുന്നുണ്ടെങ്കിലും അയച്ചു തരും എനിക്കത്. എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ അയച്ചു തരും കേട്ടോ. ഇങ്ങനെ ഒരു- ഇപ്പൊ കുറച്ച് ദിവസം മുന്നേ ഒരു കാർട്ടൂൺ ഇറങ്ങിയത് എന്റെ കൂടെ ഉള്ള ഞങ്ങൾ തന്നെ എല്ലാവരും പാടി ഇരുന്നിട്ട് തന്നെ ചിരിക്കാറുണ്ട്. കാരണം ഇത് ട്രോ ഓരോ ട്രോൾ ഇന്ന വെച്ച് കാണുന്നതൊക്കെ ചെയ്യുമ്പോൾ ആദ്യം ഇത് ഭയങ്കര പേടി.
ഉം.
ഇപ്പൊ പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളിപ്പോ ആരെയും തല്ലാനും കൊല്ലാനൊന്നും പോയിട്ടില്ലല്ലോ. വീ- വീട്ടിലിരുന്നിട്ട് വീട് ചെയ്യണു.
അതെ അതെ
ഞാനിങ്ങനത്തെ പരിപാടിക്ക് പോകണ വരാറില്ല. അപ്പൊ അഭിലാഷ് ചേട്ടൻ അത്ര നിർബന്ധിച്ചതിനോട് മാത്രം വന്നാണ്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലുള്ള വീട് അല്ലാണ്ട് പുറത്ത് പോയിട്ട് ഒന്നും അങ്ങനെ ചെയ്യാറൊന്നുമില്ല. അത് മടി എനിക്ക് കുറച്ച് ഷൈ ഉണ്ട് ഇങ്ങനൊക്കെ വരാനും കുറച്ച് ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോഴും ഇവരൊക്കെ ഉള്ളതുകൊണ്ടാണ് വരിക, അത്ര തന്നെ.
അതെ.
പിന്നെ അഭിലാഷ് അല്ല
ഇനാഗ്രേഷൻ ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ല, ഞങ്ങൾ പോയി പോയിട്ടുണ്ട്.
അല്ല അതിന് മുന്നേ രണ്ട് മൂന്ന് വട്ടം പോയിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഞങ്ങള് മാക്സിമം ഞങ്ങൾ അതിനെ സ്കിപ്പ് ആവാ ചെയ്യാറ്. ഞങ്ങൾക്ക് അങ്ങനെ അങ്ങനെ പോയിട്ട് ഏട്ടനൊന്നാമത് മടിയാണ്.
അതെല്ലേ? ആ
അതുകൊണ്ട് ഞങ്ങൾ
ആ എനിക്ക് ഭയങ്കര മടിയുണ്ട്.
ആ
ഭയങ്കര മടി പറഞ്ഞാൽ അങ്ങനെ സ്റ്റേജുമ്മ കയറാനും ഇതിനൊക്കെ ഭയങ്കര മടിയാണ്. ഞങ്ങളിപ്പോ ഒരു ഒരു ഒരുപാട് സോഷ്യൽ മീഡിയ ഇപ്പൊ നമ്മളെ എറണാകുളത്ത് തന്നെ ഇപ്പൊ നമ്മൾ ഓരോ ഷോർട്സിന്റെ ഓരോ പരിപാടികളൊക്കെ മീറ്റപ്പ്
ആ
മീറ്റപ്പ് ഒക്കെ വെക്കും.
നടക്കില്ലേ, ആ, പോക്കില്ല.
ആ അതെ അല്ലേ?
അപ്പൊ ആൾക്കാരെ ഞങ്ങൾ വിളിക്കാം, നമുക്കങ്ങനെ മെയിലും കാര്യങ്ങളൊക്കെ വരാറൊക്കെ ഉണ്ട്. പക്ഷെ ഒരു മടിയാണ്, പോക്കില്ല. നമ്മളെ രീതിയിൽ ഇങ്ങനെ പോകണം, അത്ര തന്നെ ഉള്ളൂ.
ഇപ്പൊ ഇൻസ്റ്റാഗ്രാം ഇപ്പൊ ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാം ആണല്ലോ. ഇൻസ്റ്റാഗ്രാം പോയപ്പം ഒരു ടെൻഷൻ തോന്നിയാ നിങ്ങളുടെ ഒരു
ആ ഏട്ടന്റെ ആണ് ഒന്നും കൂടി അക്കൗണ്ട് നല്ല റീച്ച് ആയിട്ട് വന്നിരുന്നു. അപ്പൊ പെട്ടെന്ന് പോയപ്പോ ഒരു ഷോക്ക്. പക്ഷെ നമുക്ക് കിട്ടും എന്നുള്ള ഇതുണ്ടല്ലോ.
തിരിച്ചു കിട്ടുമെന്ന് വിചാരിക്കുന്നല്ലേ? നിങ്ങളുടെ മാത്രമല്ല, വേറെയും കുറച്ച് പേരുടെ പോയിട്ടുണ്ടല്ലോ.
ആ ആ കുറച്ച് പേരുടെ കിട്ടാ
അതിലൊരാളെ കിട്ടി,
ആണോ?
ചിലരെ കിട്ടുന്നുണ്ട്.
നാലാളെ പോയിരുന്നു.
ആ ആ
നാലാളെ പോയാല് ആ ഒരാളെ ഇന്നലെ കിട്ടി.
കിട്ടിയല്ലേ? ആ.
ആ അപ്പൊ നമ്മളെ കിട്ടും തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, പ്രശ്നം കുഴപ്പമില്ല.
ഇനി.
എത്ര ഫോളോവേഴ്സ് ഉണ്ട് ഇൻസ്റ്റയിൽ?
ആ അഞ്ച് ലക്ഷത്തി എട്ടായിരം ഇതാണ് ഫോളോവേഴ്സ്.
ഫൈവ് ലാക്ക്.
പുതിയ തുടങ്ങിയിട്ടുണ്ടോ?
അതിൻ്റെ ഓൾറെഡി എൻ്റെ വേറെ അക്കൗണ്ടുകളുണ്ട്. ആ.